ഒന്ന് രണ്ട് ദിവസമായി ഞാൻ വചനമൊക്കെ ഇട്ടിട്ട്, കാരണം എനിക്ക് ഭയങ്കര വയ്യായിരുന്നു. ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. പക്ഷേ ഈശോയുടെ വലിയ അനുഗ്രഹത്താൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ വചനം എശയ്യാവ് 50:8 നമ്മൾ സംസാരിക്കുന്നത്. എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ലെന്ന് ഞാൻ അറിയുന്നു, എനിക്ക് നീതി നടത്തി തരുന്നവൻ എന്റെ അടുത്തുണ്ട്. പലപ്പോഴും നമുക്ക് ഈ സിറ്റുവേഷൻ വരൂലേ, നമ്മളും ഓർക്കും, നമ്മുടെ ചുറ്റുമുള്ളവരും ഓർക്കും, ഓ അവളുടെ അവസ്ഥ എന്ത് കഷ്ടമായിപ്പോയി. നമ്മളും ഓർക്കും, എന്റെ ദൈവമേ എനിക്കിങ്ങനെ വന്നല്ലോ. അതുപോലെ നമ്മളെ വക്കത്ത് കൊണ്ടുവന്ന് എത്തിച്ചിട്ട് വളരെ അത്ഭുതകരമായിട്ട് നമ്മളെ കരം പിടിച്ചുയർത്തുന്നൊരു ഈശോയുടെ വലിയ സ്നേഹം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ പലപ്പോഴും തിരിച്ചറിയണം. അങ്ങനെ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ അടുത്തുണ്ട് അങ്ങനെ ഒരു ഈശോ. അപ്പം നമ്മളെ ലജ്ജിക്കാനൊന്നും ഈശോയുടെ കൂടെ നിന്നാൽ ഈശോ സമ്മതിക്കത്തില്ല ഈശോയുടെ കുഞ്ഞുങ്ങളെ ആരുടെ മുമ്പിൽ തലകുനിക്കാനൊന്നും. സമയത്തിന്റെ മേൽ വലിയ അധികാരമുള്ള ഒരാളാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന ഈശോ. അപ്പം നമ്മളോർക്കും കഴിഞ്ഞെന്ന്, പക്ഷെ എല്ലാത്തിലും മുന്നിലെത്തിച്ച് നമ്മളെ വിജയിപ്പിക്കുന്ന, നമ്മളെ ലജ്ജിപ്പിക്കാത്തൊരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഈശോ അനുഗ്രഹിക്കട്ടെ.